ഓം നമഃ ശിവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഇന്ന് മഹാശിവരാത്രി. എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. ശിവപുരാണത്തിലെ ശിവരാത്രി മാഹാത്മ്യത്തിന്റെ കഥ. ശിവഭജനം എന്തുകൊണ്ടും ഉത്തമമാകുന്നു. ലോകഗുരുവായ സാക്ഷാൽ ദക്ഷിണാമൂർത്തിയായ മഹാദേവനെ ഭജിക്കാനും പ്രാർത്ഥിക്കാനും ഏറ്റവും ഉത്തമമായ ദിവസമാണ് ശിവരാത്രി. ശിവരാത്രിയുടെ ഐതിഹ്യം: പാലാഴിമഥനവും ദേവാസുരന്മാർ വാസുകിയെ കയറാക്കിയതും മന്ദരപർവ്വതത്തെ കടകോലാക്കിയതും വാസുകിയിൽ നിന്ന് വമിച്ച ഉഗ്രമായ ഹാലാഹലമെന്ന കാളകൂട വിഷം ലോകരക്ഷാർത്ഥം മഹാദേവൻ കുടിച്ചതും പാർവതീദേവി മഹാദേവന്റെ കണ്ഠത്തിൽ പിടിച്ച് വിഷത്തെ താഴേക്കിറങ്ങാതെ ഉറക്കമിളച്ച് കാത്തിരുന്നതും വിഷം കണ്ഠത്തിൽ തന്നെ തങ്ങി നീലവർണമായതും ഭഗവാൻ നീലകണ്ഠനായതും എല്ലാം എല്ലാവർക്കും അറിയാവുന്ന കഥ. ശിവരാത്രിയുടെ മാഹാത്മ്യം വിളിച്ചോതുന്ന ഒരു കഥ പറയാം. സൂര്യവംശത്തിൽ മിത്രാസഹൻ എന്നു പേരായ ഒരു രാജാവുണ്ടായിരുന്നു. ഇക്ഷ്വാകു വംശത്തിന്റെ രാജ്ഞിയായ ദമയന്തിയാണ് ഭാര്യ. മിത്രാസഹൻ സർവഗുണസമ്പന്നനും ധർമ്മിഷ്ഠനും സുന്ദരനും പരാക്രമിയും നീതിമാനും എന്നു വേണ്ട എല്ലാ നന്മകളും ഒത്തിണങ്ങിയവനായിരുന്നു. ദാനധർമ്മിയും ബുദ്ധിശാലിയുമായ മിത്രാസഹൻ രാജ്ഞിയോടും അത്ര്യാദി മുനികളോടുമൊക്കെ ഒപ്പം കഴിഞ്ഞിരുന്ന സമയം ഒരു ദിവസം നായാട്ടിന് വേണ്ടുന്ന സന്നാഹങ്ങളൊക്കെ ഒരുക്കി കാട്ടിലേക്ക് പോയി. കാട്ടുമൃഗങ്ങളെയൊക്കെ കൊന്നു കൊന്നു നടക്കുമ്പോൾ അതാ കാണുന്ന ഒരു ഭീകര സത്വം. അഗ്നിജ്വാല പോലെ കാണപ്പെട്ട ആ രാക്ഷസനെ മിത്രാസഹൻ തന്റെ കൂർത്തുമൂർത്ത ശരം കൊണ്ട് കൊന്നു വീഴ്ത്തി. ഇത് കണ്ട രാക്ഷസ സഹോദരൻ ഖിന്നനായി. അവൻ ആലോചിച്ചു, ഉഗ്രനായ തന്റെ ജ്യേഷ്ഠനെ കൊന്ന ഇവൻ നിസ്സാരനല്ല. ആദ്യം തന്നെ ചെന്ന് പോരിന് വിളിച്ചാൽ തനിക്ക് ജയിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് ഇവനെ ചതിയിലൂടെ നേരിടുക തന്നെ. ആ രാക്ഷസ സഹോദരൻ വേഷം മാറി മിത്രാസഹന്റെ അടുത്തെത്തി. ആ കാൽക്കൽ വീണു. ഞാനൊരു ക്ഷത്രിയനാണെന്നും രക്ഷിക്കണമെന്നും അങ്ങയുടെ ദാസനായിരുന്നോളാമെന്നും പാചകമൊക്കെ നന്നായി അറിയാമെന്നും നിത്യവൃത്തിക്കുള്ളത് കിട്ടിയാൽ മതിയെന്നും ഒക്കെ പറഞ്ഞു.
ചതി മനസ്സിലാകാഞ്ഞ രാജാവ് അത് സമ്മതിച്ച് കൂടെ കൂട്ടി. നായാട്ടെല്ലാം കഴിഞ്ഞ് കൊട്ടാരത്തിലെത്തി. ആയിടയ്ക്ക് മിത്രാസഹന്റെ പിതാവിന്റെ ശ്രാദ്ധമായി. ശ്രാദ്ധത്തിന് തന്റെ ഗുരുവായ വസിഷ്ഠ മഹർഷിയെ വിളിച്ച് ശ്രാദ്ധമൂട്ടണമെന്ന് രാജാവ് ആഗ്രഹിച്ചു. അങ്ങനെ ശ്രാദ്ധ ദിവസമെത്തി. രാജാവിന്റെ ആഗ്രഹപ്രകാരം വസിഷ്ഠനെത്തി. അദ്ദേഹത്തെ രാജാവ് വേണ്ട വിധത്തിലൊക്കെ സൽക്കരിച്ചു സ്വീകരിച്ചു. ശ്രാദ്ധമുണ്ണാനിരുത്തി. ഈ സമയം ചതിയനായ പാചകക്കാരൻ രാക്ഷസൻ വസിഷ്ഠന് വിളമ്പിയ ഇലയിൽ മനുഷ്യമാംസം കറിവെച്ചതും വിളമ്പി. തന്റെ ജ്ഞാനശക്തിയാൽ ഇത് മനസ്സിലാക്കിയ വസിഷ്ഠൻ പെട്ടെന്ന് കോപിഷ്ഠനായി രാജാവിനെ ശപിച്ചു. ചതിയിലൂടെ മനുഷ്യമാംസം എനിക്ക് തന്ന നീ ഒരു രാക്ഷസനായി പോകട്ടെ എന്ന ശാപം. ഇത് കേട്ട രാജാവിനും പെട്ടെന്ന് കോപമുണ്ടായി. കാര്യമറിയാതെ ശപിച്ച തന്റെ ഗുരുവിനെ ശപിക്കാനായി തുടങ്ങിയ രാജാവിനെ ദമയന്തി പെട്ടെന്ന് തടുത്തു. വാസ്തവമറിഞ്ഞ ഗുരു ശാപം പന്ത്രണ്ട് വർഷം അനുഭവിച്ചാൽ മതിയെന്നാക്കി. ഗുരുവിനെ ശപിക്കാൻ തുനിഞ്ഞ രാജാവ് ആ ശാപത്തെ തന്റെ തന്നെ കാലുകളിലേക്കാക്കി. ആ കാലുകൾ കറുത്ത വർണ്ണമായി. അങ്ങനെ മിത്രാസഹന് കന്മഷാംഘ്രി എന്ന പേരുമായി. തൽക്ഷണം ശാപശക്തി കൊണ്ട് രാജാവ് രാക്ഷസനാകുകയും ചതിയനായ അടുക്കളക്കാരനെ പിടിച്ചു വിഴുങ്ങുകയും ചെയ്തു. വീണ്ടും കാട്ടിലേക്ക് വികൃതരൂപിയായി അട്ടഹസിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. കുറെ ചെന്നപ്പോൾ ഒരു ചെറിയ ആശ്രമവും അവിടെയുള്ള രണ്ടുപേരെയും രാക്ഷസൻ കണ്ടു. ഒരു മുനിബാലനും ഭാര്യയുമായിരുന്നു അവർ. കന്മഷാംഘ്രി അവിടെ എത്തുകയും മുനിബാലനെ പിടികൂടുകയും ചെയ്തു. തപസ്വിനിയായ ആ മുനിപത്നി രാക്ഷസനോടായി പറഞ്ഞു, സൂര്യവംശജനായ രാക്ഷസ, നിന്റെ ഈ ക്രൂരത നിർത്തുക. അല്ലയോ ദമയന്തി വല്ലഭ, നീ എന്തിനെന്റെ ഭർത്താവിനെ കൊല്ലാൻ ഭാവിക്കുന്നു? നീ അവനെ കൊല്ലാതിരുന്നാൽ നിനക്ക് നന്മ വരും, അല്ലെങ്കിൽ അനർത്ഥമാകും ഫലം. ശാപം കഴിയുവോളം നീ കാട്ടിൽ സമാധാനമായി വസിക്കുക. ഇത്രയും പറഞ്ഞിട്ടും കേൾക്കാതെ രാക്ഷസൻ മുനിബാലനെ കൊന്നു മാംസവും തിന്നു. ദുഷ്ടരോട് സദ്വചനം വിലപ്പോവില്ലല്ലോ. അവൾ കരഞ്ഞുകൊണ്ട് ചിത കൂട്ടി. തന്റെ ഭർത്താവിന്റെ ചിതയിൽ താനും ചാടി മരിക്കുന്നു. ഈ സമയം നിന്നെ ഞാൻ ശപിക്കുന്നു. എന്റെ ശരീരവും മനസ്സും പ്രാണനും സുഖങ്ങളുമെല്ലാം എന്റെ ഭർത്താവായിരുന്നു. അതില്ലാതാക്കിയ നീ ഒരു നാരിയെ തൊടാനിടവന്നാൽ അന്ന് നിന്റെ നാശം ഫലം.
തപസ്വിനിയുടെ ശാപവും മുനികുമാരനെ കൊന്ന ബ്രഹ്മഹത്യാ പാപവും പേറി രാജാവ് ഒരുവിധം പന്ത്രണ്ട് വർഷം കഴിച്ചു. ശാപമോക്ഷം കിട്ടിയ കന്മഷാംഘ്രി തിരിച്ച് കൊട്ടാരത്തിലെത്തി. തന്റെ ഭാര്യയെ കണ്ട രാജാവ് അവളെ പുണരുവാനായി ഓടിച്ചെന്നു. ദമയന്തി തടഞ്ഞു. അവൾ പറഞ്ഞു, എന്നെ സ്പർശിക്കരുത്. നിങ്ങൾ താപസിയുടെ ശാപത്തിന് പാത്രമായിരിക്കുന്നു. എന്നെ തൊടുന്ന നിമിഷം അങ്ങില്ലാതെയാകും. താപസിയുടെ ശാപം ഫലിക്കും. നിരാശനായ മിത്രാസഹൻ വീടും നാടും രാജ്യവും ഒക്കെ ഉപേക്ഷിച്ച് സങ്കടത്തോടുകൂടി പോയി. പിന്നീട് ശാന്തനായി തപോനിഷ്ഠനായി. എങ്കിലും താപസബാലനെ കൊന്ന ബ്രഹ്മഹത്യാപാപം എന്ന ഘോരയായ പിശാചിക രാജാവിനെ പിടികൂടാനടുത്തു. പരമാർത്ഥങ്ങളെല്ലാം പറഞ്ഞത് കേട്ട് തിരിച്ചുപോയി. കന്മഷാംഘ്രിയായ മിത്രാസഹൻ തീർത്ഥാടനങ്ങൾ ചെയ്തു. തീർത്ഥസ്നാനങ്ങളും ക്ഷേത്രദർശനവും ഒക്കെ ചെയ്ത് ചെയ്ത് വിദേഹ രാജധാനിയിലെത്തി. ഉഗ്രരൂപിണിയായി ആ പിശാചിനി അവിടെയും ചെന്നു. ആ സമയത്ത് ദിവ്യനായ ഗൗതമമുനി ശിഷ്യഗണങ്ങളുമൊത്ത് സന്തോഷത്തോടെ വരുന്നത് കണ്ടു. രാജാവ് അദ്ദേഹത്തെ വണങ്ങി. ഗൗതമമുനി രാജാവിനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. വസിഷ്ഠനെക്കുറിച്ചും രാജ്യത്തെക്കുറിച്ചുമൊക്കെ തിരക്കിയ ഗൗതമമുനി രാജാവിനോട് ചോദിച്ചു, എന്താണ് അങ്ങ് രാജ്യം ഉപേക്ഷിച്ച് ഇങ്ങനെ തനിയെ നടക്കുന്നത്? അങ്ങയുടെ മുഖത്ത് കാണുന്ന ഈ ദുഃഖഭാവം എന്താണ്? മടിക്കാതെ എല്ലാം പറയുക, സമാധാനം ഉണ്ടാക്കാം. ഇത് കേട്ട് മിത്രാസഹൻ പറഞ്ഞു, എന്റെ രാജ്യത്തിന് ഒരു ദോഷവുമില്ല. എന്റെ ദോഷം കൊണ്ട് ബ്രഹ്മഹത്യാപാപം വന്ന് എന്നെ ഗ്രസിക്കുന്നു. മറ്റാർക്കും അത് കാണാനും സാധ്യമല്ല. ആ ഘോരയായ പിശാചിനിയെ എനിക്ക് മാത്രമേ കാണാനാവൂ. യജ്ഞങ്ങളും ഹോമങ്ങളും പലതും ചെയ്തു, തീർത്ഥാടനങ്ങൾ നടത്തി, എനിക്കാകും വണ്ണം ദാനം ചെയ്തു, തപസ് ചെയ്തു. ഒന്നു ചെയ്തിട്ടും അതിക്രൂരയായ ഈ പിശാചിനി എന്നെ വേർപെട്ടു പോകുന്നില്ല. ഞാൻ എന്തു ചെയ്യും? ഇനി അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എന്റെ ദുഃഖങ്ങൾ തീർന്നാലായി. ഈശ്വരാനുഗ്രഹത്താലാണ് ഇന്ന് അങ്ങയെ കാണാൻ സാധിച്ചത്. അങ്ങയുടെ സന്തോഷഭാവം എന്റെ ക്ലേശങ്ങളൊക്കെ തീർക്കുമെന്ന് തോന്നുന്നു. രാജാവിന്റെ വാക്കുകൾ കേട്ട ഗൗതമമുനി പ്രസാദിച്ച് പറഞ്ഞു, അല്ലയോ സാധുവായ അങ്ങ് സംഭ്രമം ത്യജിക്കുക. ത്രിപുരാന്തകനായ മഹാദേവൻ നിന്റെ ദുഃഖങ്ങളെയൊക്കെ തീർക്കും.
പാർവതീകാന്തനായ കാരുണ്യവാനായ ഭുക്തിമുക്തിദായകനായ സാക്ഷാൽ ശ്രീപരമേശ്വരൻ ഗോകർണത്തിൽ വസിക്കുന്നു. ഭൂമണ്ഡലത്തിലുള്ള ഉത്തമമായ ഗോകർണം എന്നു പേരുള്ള ക്ഷേത്രത്തിൽ പോയി ശ്രീപരമേശ്വരനെ ദർശിക്കുക. പാതകങ്ങൾ കുറയും. ഈ ജീവിതമാകുന്ന അലയാഴിയിൽ മുങ്ങിപ്പൊങ്ങുന്ന ജന്തുവർഗത്തിനൊക്കെ ആശ്വാസമരുളും കരുണാനിധിയായ ഗോകർണേശൻ. ലോകത്തിനധിപതിയായ ഭഗവാൻ ദേവഗണങ്ങളോടും സകല മൂർത്തികളോടും കൂടി ഗോകർണത്തിൽ വാണരുളുന്നു. ജന്മപാപങ്ങളെല്ലാം തീരും ശിവരാത്രി ദിവസം വ്രതമെടുത്ത് കൂവളത്തില കൊണ്ട് ഭഗവാനെ പൂജ ചെയ്താൽ. സർവ്വദേവതകളും സേവ ചെയ്യുന്ന മഹാദേവന്റെ അരികിലെ കല്ലുകളെല്ലാം സംഖ്യയില്ലാതെ ശിവലിംഗങ്ങളും വാരികൾ തീർത്ഥങ്ങളുമാണ്. അല്ലാതെ മറ്റൊരു വസ്തു അവിടെയില്ല. അത്രയും മനോഹരവും പരിപാവനവുമാണ് ഗോകർണം. അങ്ങ് ശിവരാത്രി ദിവസം രാവിലെ സ്നാനം ചെയ്ത് ശങ്കരഭഗവാനെ പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളൊക്കെ മാറ്റി സർവ്വസുഖങ്ങളും ഭഗവാൻ തരും. ഇത് പറഞ്ഞ് ഗൗതമമുനി ഒരു ചണ്ടാലിയുടെ കഥ പറയുന്നു. ശിവരാത്രി മാഹാത്മ്യം പറഞ്ഞാൽ തീരില്ല. ഇത്രയും മഹത്വമേറിയ ശിവരാത്രി വ്രതം എല്ലാവരും നോറ്റ് ഭഗവത് കടാക്ഷത്തിന് പാത്രമാകുക. ചണ്ടാലിയുടെ കഥ ഇനിയൊരിക്കൽ പറയാം. ശംഭോ മഹാദേവ മഹാദേവ മഹാദേവ.